ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് ചിക്കൻ വെച്ചിട്ട് erachi cake ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടാലോ. അപ്പോൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചട്ടി നന്നായിട്ട് ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലോട്ട് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, വലിയുള്ളി അരിഞ്ഞത്, കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്കത് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഞാൻ ചിക്കൻ പൊരിച്ചിട്ടാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നേരത്തെ പൊരിച്ച് വെച്ച ചിക്കൻ നമുക്ക് മിക്സിന്റെ ജാറിലിട്ട് നന്നായിട്ട് കറക്കിയെടുക്കാം. എന്നിട്ട് കുറച്ച് ചപ്പിട്ടിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം കേട്ടോ. ഞാൻ ഇതിലോട്ട് നാല് മുട്ടയാണ് കേട്ടോ എടുക്കുന്നത്. മുട്ട നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഒരു ടീസ്പൂൺ മൈദപ്പൊടി എടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ, കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നേരത്തെ ഉണ്ടാ റെഡിയാക്കി വെച്ച ബാറ്റർ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. നമ്മളിത് കുക്കറിലാണ് ഉണ്ടാക്കിയത്. അടിപൊളിയാണ് കേട്ടോ ഗൈസ്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്, ഒരുപാട് കഴിച്ചിട്ടുണ്ട്, ഫസ്റ്റായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ കേക്ക് കിട്ടിയത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.